നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഉത്തർപ്രദേശിൽ നാലാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിന് പരാതി ലഭിച്ചിരിക്കുകയാണ്. നേരത്തെയും ഉത്തർപ്രദേശിൽ വലിയ രീതിയിലുള്ള ഈ പ്രചാരണങ്ങൾക്കിടയിലൊക്കെ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഒരു തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് തന്നെയാണ് വലിയൊരു പരാതി ഉയർന്നിരിക്കുന്നത്. അതായത് സൈക്കിളിൽ കുത്തിയപ്പോൾ താമര വന്നു. ഇത് തന്നെയാണ് EVM മെഷീനിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കാരണം BJP പലയിടത്തും തൊടുത്തുവിടുന്ന EVM machine വലിയ രീതിയിൽ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ മുന്നും കണ്ടതാണ്. കാരണം ഇതിനു മുമ്പ് നമ്മൾ കണ്ടതാണ്, ഈ അടുത്ത് കേരളത്തിൽ ഇലക്ഷൻ നടന്നിരുന്ന സമയത്ത് അവിടെയും ഇതേ കണക്ക് താമരയുടെ ചിഹ്നം വന്നത്. EVM machine അല്ലെങ്കിൽ EVM മെഷീനിലെല്ലാം ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. ഇതൊരു പക്ഷേ ജനങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരാളെ തെരഞ്ഞെടുക്കാനുള്ള കാര്യങ്ങളെല്ലാം BJP വെട്ടിലാക്കി അവർക്ക് കോട്ടയ്ക്കകത്തേക്ക് കയറ്റുന്ന ഒരു രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. ലഖിംപൂർ ഖേരിയിലാണ് EVM-ൽ ക്രമക്കേട് ആരോപിച്ച് വോട്ടർമാർ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് സൈക്കിൾ ചിഹ്നത്തിൽ കുത്തിയപ്പോൾ താമരയ്ക്കാണ് വോട്ട് പോയത് എന്നാണ് അവിടുത്തെ ഒരു കൂട്ടം ജനങ്ങൾ പറയുന്നത്. വോട്ടിംഗ് മെഷീനിൽ സമാജ്‌വാദി പാർട്ടി ചിഹ്നമായ സൈക്കിളിൽ കുത്തിയപ്പോൾ VVപാറ്റിൽ BJP സ്ലിപ്പാണ് തെളിഞ്ഞതെന്നാണ് വോട്ടർമാർ പറയുന്നത്. ഇത് നേരത്തെ നടന്ന സംഭവമാണ്, അത്ര വലിയ കുത്തരിയൊന്നുമല്ല, BJP നടത്തുന്ന ചില കാര്യങ്ങളാണ്. സംഭവത്തിൽ വോട്ടർമാർ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രീസൈഡിംഗ് ഓഫീസർ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന ആരോപണവുമായി വോട്ടർമാർ രംഗത്തെത്തിയിട്ടുണ്ട് എന്നും പ്രാദേശിക ഹിന്ദി മാധ്യമമായ UP Tak report ചെയ്തിട്ടുണ്ട്. ഈ കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് EVM-ൽ പോലും ഈ കള്ളത്തരം BJP ഒളിപ്പിച്ചു എന്നതാണ്. തങ്ങളുടെ വോട്ട് നേരത്തെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് തടയുകയായിരുന്നു പ്രീസൈഡിംഗ് ഓഫീസർ എന്ന് പറയുന്നത്. അതായത് അവർ വോട്ട് ചെയ്തപ്പോൾ ഈ സൈക്കിളിന് പകരം താമര കാണിച്ചത്. പിന്നീട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അവരെ അനുവദിക്കാൻ സമ്മതിക്കുന്നില്ല. ഈ സൈക്കിൾ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ BJPയുടെ പേരാണ് VVപാറ്റിൽ വന്നത് എന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ അതൊന്നും അംഗീകരിച്ചു കൊടുക്കുന്നതിലേക്ക് പോകുന്നില്ല. ഈ സമയത്ത് വോട്ട് ചെയ്യാൻ ശ്രമിച്ച 5 പേർക്ക് വോട്ട് പൂർത്തിയാക്കാനായില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ലഖിംപൂർ ഖേരിയിൽ കർഷകരെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ ആശിഷ് മിശ്രയുടെ പിതാവും കേന്ദ്രമന്ത്രിയുമായ അജയ് മിശ്രയാണ് ഇവിടുത്തെ BJP സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ഇനി SP-യുടെ ഉത്കർഷ് വർമ്മയാണ് പ്രധാന എതിരാളി എന്ന് പറയുന്നത്. 2014-ലും 19-ലും വൻ ഭൂരിപക്ഷത്തിലാണ് അജയ് മിശ്ര ഇവിടെ വിജയിച്ചത്. 2021 UP ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ പരിപാടിയിലേക്ക് നടന്ന കർഷക പ്രതിഷേധത്തിന് നേരെയായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പുത്രൻ കാറിടിച്ചു കയറ്റിയത്. ഇതൊക്കെ ജനങ്ങളിൽ ഒരു വിള്ളലുണ്ടാക്കിയ കാര്യമാണ്. അവരൊന്നും അതത്ര പെട്ടെന്ന് മറക്കുന്ന കാര്യമല്ല. അന്ന് സംഭവത്തിൽ 8 കർഷകരാണ് കൊല്ലപ്പെട്ടത്. ഇനി ലഖിംപൂർ ഖേരി സംഭവം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. അതിനിടയിലാണ് ഈ VVപാറ്റിൽ ഈ BJPയുടെ കള്ളക്കളികളൊക്കെ നടക്കുന്നത്. ലഖിംപൂർ ഖേരിന്റെ പുറമെ UP-യിൽ മറ്റ് 12 മണ്ഡലങ്ങളിലും ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. അതായത് മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ബീഹാർ, മഹാരാഷ്ട്ര, ഒഡീഷ, തെലങ്കാന, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, ജമ്മു കാശ്മീർ എന്നിവയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത്. ഇനി അതേസമയം ബംഗാളിൽ ഒരിക്കൽ കൂടുതൽ വ്യാപക അക്രമങ്ങൾ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ഈ അക്രമത്തിന് പിന്നാലെ തന്നെ തൃണമൂൽ കോൺഗ്രസും BJPയുടെ പരസ്പരം കുറ്റപ്പെടുത്തലൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. അവിടെയും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. ഇനി ദുർഗാപൂരിൽ ഇരു പാർട്ടികളും തമ്മിൽ പോളിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ സംഘർഷമുണ്ടായി എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. ബിർഭൂമിൽ തൃണമൂൽ പ്രവർത്തകൻ പോളിംഗ് സ്റ്റേഷന് പുറത്തുള്ള തങ്ങളുടെ സ്റ്റാൾ തകർത്തതായി BJP നേതാവ് ആരോപിക്കുന്നുണ്ട്. അതേസമയം തന്നെ പെട്രോൾ ബോംബ് ആക്രമണത്തിൽ ബോൾപൂരിൽ തൃണമൂൽ പ്രവർത്തകൻ കൊല്ലപ്പെട്ട ഒരു വാർത്തയും വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് ആരംഭിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെയായിരുന്നു ആ ഒരു ആക്രമണം നടന്നത്. അതേസമയം ഈ തൃണമൂൽ പ്രവർത്തകനെതിരെ ബോംബെറിഞ്ഞവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്. ബോൾപൂർ പുർബ ബർദ്ധമാൻ ജില്ലയിലെ മണ്ഡലത്തിലാണ് ഈ ഒരു സംഭവം അരങ്ങേറിയത്. ഇനി മിറ്റു ഷെയ്ഖ് എന്ന TMC പ്രവർത്തകനാണ് കൊല്ലപ്പെട്ടത് എന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് ഇയാൾ ആക്രമിക്കപ്പെടുന്നത്. ബംഗാളിൽ അധീർ രഞ്ജൻ ചൗധരിയുടെ സീറ്റും ഇന്ന് പോളിംഗിനെ നേരിടുന്നുണ്ട്. മുൻ ക്രിക്കറ്ററും തൃണമൂൽ നേതാവുമായ യൂസഫ് പഠാനാണ് ഇവിടെ മത്സരിക്കുന്നത്. മഹുവ മൊയ്ത്ര കൃഷ്ണനഗറിൽ നിന്ന് ജനവിധി നേടുന്നുണ്ട്. BJPയുടെ അമൃത് റോയിയാണ് എതിരാളി എന്ന് പറയുന്നത്. അൻസോളിയിൽ നിന്ന് ശത്രുഘ്ൻ സിൻഹയും ജനവിധി നേടുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും സംസ്ഥാനങ്ങൾ ജനവിധി നേടുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അവിടെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനിടയിലാണ് ഈ EVMന്റെ ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ സൈക്കിളിൽ കുത്തിയത് താമരയിലെത്തിയ എന്ന് പറയുന്നത് അത് ഇത്ര ചെറിയ കാര്യമൊന്നുമല്ല. കാരണം ഓരോ വോട്ടർമാർക്കും അവർക്ക് ജയിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്, അവർ വിചാരിക്കുന്ന ഒരു നേതാവ് ജയിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്, ഒരു മാറ്റം ഒരു അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഇവർ ഇത്രയും ഒരു രീതിയിലേക്ക് നടക്കുന്നത്. എന്തായാലും BJPക്ക് ഭയമാണ്. BJPക്ക് ഭയം മാത്രമല്ല, BJP നടത്തുന്ന കള്ളക്കളി എന്ന് പറയുന്ന അത്ര ചെറുതല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ VVPATിലെ താമരയുടെ ചിഹ്നം വന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇനി ഈ ഒരു റിസൾട്ട് വരുമ്പോഴത്തേക്കും BJPയുടെ ഒരുപാട് കള്ളത്തരങ്ങൾ ചിലപ്പോൾ ചിലയിടത്ത് വിജയമായി തീർന്നിരിക്കുക എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അത് തന്നെയാണ് നടക്കുന്നത്.